ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വലിയൊരു വറ്റ ഫിഷിൻ്റെ എഗ്ഗാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ ഈ ഒരു മത്സ്യം മുറിക്കാനിരിക്കുമ്പോൾ അമ്മമാരായാലും വല്യമ്മമാരായാലും ഒക്കെ മുറിക്കാനിരിക്കണ സമയത്ത് ഓടിച്ചാടി അതിൻ്റെ ചുറ്റുവട്ടം ഇരിക്കും ഞങ്ങൾ കുട്ടികളെല്ലാവരും. അപ്പോൾ പറയും, അതിനെ മുറിക്കുന്ന സമയത്ത് എഗ്ഗ് കിട്ടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അമ്മമ്മേ അല്ലെങ്കിൽ മാമി എനിക്ക് എഗ്ഗ് ഫ്രൈ ചെയ്തിട്ട് തരണം എന്ന് പറയാറുണ്ട്. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലാണ്, പറയാൻ പറ്റുന്നില്ല, അതുപോലൊരു ഫീലാണ്. നമുക്ക് തിരിച്ചു വരാത്ത നമ്മുടെ ബാല്യമല്ലേ, അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ നമുക്ക് വലിയൊരു വറ്റയുടെ എഗ്ഗാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും വാങ്ങാമെന്ന്. ഫിഷ് 2-3 തരം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, വലിയ ചെമ്മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ വറ്റയും കിട്ടിയായിരുന്നു. അപ്പോൾ വറ്റ നമ്മൾ മുറിച്ചിട്ടാണ് എടുത്തത്, കാരണം മാർക്കറ്റിൽ നിന്ന് തന്നെ അവർ മുറിച്ച് തരും, നമുക്ക് പറയണം പ്രത്യേകിച്ച്. അപ്പോൾ അതിൻ്റെ എഗ്ഗ് വേറെ അവിടെ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു എഗ്ഗ് സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മൾക്ക് തന്നേ പറഞ്ഞു. അങ്ങനെ നമ്മൾ വാങ്ങി. ഈ എഗ്ഗ് വെക്കണ സമയത്തൊരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ എഗ്ഗ് സാധാ വെക്കുമ്പം, സാധാ നമ്മളെ കോഴിമുട്ട വെക്കണ സമയത്ത് നമ്മളിതുപോലെ വറുത്തെടുക്കാറുണ്ട്. വറുത്തെടുക്കുന്ന സമയത്ത് രണ്ട് തരത്തിൽ വറുത്തെടുക്കാറുണ്ട്. ഒന്ന് കൊത്തിയരിഞ്ഞ് വറുക്കാറുണ്ട്. അത് അങ്ങനെ വറുക്കുന്ന സമയത്ത് അതും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമ്മളങ്ങനെ വറുത്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു പുട്ടുപൊടി പോലെയൊക്കെ ഇരിക്കും ഇങ്ങനെ കൊത്തിയരിഞ്ഞ് വറുക്കുമ്പോൾ. ഇത് ഈ ഫിഷും അതുപോലെ വറുക്കാറുണ്ട്, കൊത്തിയരിഞ്ഞ് വറുക്കാറുണ്ട്. അതുപോലെ അതല്ലാതെ നമ്മൾ സാധാ ഫിഷ് ഫ്രൈ ആക്കും പോലെ കഷ്ണിച്ചിട്ട് ഫ്രൈ ആക്കാറുണ്ട്. രണ്ടും ടേസ്റ്റാണ്. കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് നമുക്ക് പറയാനുള്ളത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വറുക്കുമ്പോഴാണ്, മത്സ്യം വറുക്കും പോലെ വറുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ മറ്റേ ഫിഷൊക്കെ വറുക്കുന്ന സമയത്ത് എണ്ണ കൂട്ടി വറുക്കത്തില്ലേ, എണ്ണ ചേർത്തിട്ട് പൊരിച്ചെടുക്കത്തില്ലേ. പക്ഷേ ഇങ്ങനെ എഗ്ഗ് വറുക്കണ സമയത്ത് ഒരിക്കലും നമ്മൾ എണ്ണ ചേർക്കാറില്ല. കാരണം എണ്ണ കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങനെ ഓയിൽ കൂടിയിട്ടിരിക്കും. എണ്ണ ചേർക്കാതെ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് വറുക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഫിഷ് ഫ്രൈ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞോളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. കൊത്തിയരിഞ്ഞാലും നമുക്ക് ടേസ്റ്റാണ്, എന്നിരുന്നാലും അതിലും കൂടെ കുറച്ചുകൂടെ ടേസ്റ്റ് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും.
പിന്നെ കൊണ്ടുവന്നിട്ടത് രണ്ട് ദിവസം തന്നെ വെക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് വെച്ചിട്ട് നമുക്ക് പിന്നെയും ചൂടാക്കി കഴിക്കാൻ സാധിക്കും, മോശമാവത്തില്ല. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല, പുറത്ത് തന്നെ എടുത്ത് വെക്കാൻ പതിവ്. ഫ്രീസറിലോ അല്ല മറ്റു ചെയ്ത് വെക്കാറില്ല. പിന്നെയും ഒരു ഇച്ചിരി വെക്കാറുള്ളത് പുറത്തോട്ട് മാത്രം, ഫ്രീസറിൽ വെക്കാറില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.